ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഷൂട്ടിങ് തളിപ്പറമ്പ് Century fashion സിറ്റിയിലാണ് കേട്ടോ. ഞാനിവിടെ രണ്ടാമത്തെ ടൈമാണ് വരുന്നത്. എല്ലാവിധ ഡ്രസ്സിൻ്റെ കളക്ഷനും അതോടൊപ്പം തന്നെ മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു, രണ്ടാമത്തെ തവണയാണ് ഞാനിവിടെ വിസിറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഞാൻ എന്താഗ്രഹിച്ചോ ആ ഒരു സംഭവം എനിക്കിവിടെ വാങ്ങാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്നാണ് ഞാനിവിടെ രണ്ടാമതും വന്നേക്കുന്നത് കേട്ടോ. ഒരു വെഡ്ഡിങ് പർച്ചേസിനൊക്കെ പറ്റിയ ഒരിടം. ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്രിക്സ് ഉണ്ടല്ലോ, ഷോപ്രിക്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ കുറേയധികം വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും അമ്മയും ഹസ്ബൻഡും മകനും കൂടിയാണ് പോയിട്ടുള്ളത്. വളരെ ക്വിക്കായിട്ട് എടുത്ത ഒരു തീരുമാനമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സ്ഥലമാണ് ഗൈസ്. സെൻറ്റിന് നല്ല റേറ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. നല്ല അടിപൊളി വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. വീടെടുക്കുമ്പോൾ ഇതുപോലൊരു സ്ഥലം വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആഗ്രഹം കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. അത് മെയിൻ റോഡ് മേലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ പെട്രോൾ പമ്പിൽ കയറിയിട്ടുണ്ട് എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. ധൻഷു ബേബി അവർക്ക് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. പെട്രോൾ പമ്പിൽ കയറി ഇതുപോലെ പൈസ കൊടുക്കാൻ നേരത്തെ ധൻഷു ബേബിക്ക് മസ്റ്റാണ് പൈസ അവന് തന്നെ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി നമ്മളിതാ സെഞ്ചുറീൻ്റെ മുറ്റത്തെത്താനായിട്ടുണ്ട്. സെഞ്ചുറിയിൽ എത്തുമ്പോഴത്തേക്ക് തന്നെ ഹെവി റെയിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ വലിയൊരാശ്വാസം നമുക്ക് തോന്നിയെന്ന് വെച്ചാൽ അവിടുത്തെ സെക്യൂരിറ്റി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അയാൾ സ്വന്തം കടയിലാണ് നമ്മൾ കാറിന്ന് നാലാളേക്കും പുറത്തിറക്കിയിട്ടുണ്ടായത് കേട്ടോ. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നമ്മൾ കയറിയപ്പം സാരീൻ്റെ സെക്ഷൻ മേലെയാണ്. അതുകൊണ്ട് നമ്മൾ സാരി സെക്ഷനിലേക്ക് പോവുകയാണ്, ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ് കേട്ടോ. ധനുഷ് ബേബി ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ ഇവിടെ ഡമ്മിക്കൊക്കെ വെച്ച ഡ്രസ്സ് നല്ല അടിപൊളിയാണ് കേട്ടോ. ലെഹങ്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനവും അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇവിടെ കണ്ടില്ല, ഇതുപോലെ സൈഡിൽ ഇതുപോലെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നതുണ്ട്. ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ ഇതുപോലുള്ള നല്ല നല്ല സാരീസ് ഈ ഡമ്മിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മ അവിടെ നിന്ന് സാരി സെലക്ട് ചെയ്യുന്നുണ്ട്. എനിക്കാണെങ്കിൽ മൊത്തം ഇങ്ങനെ ഒരുപാട് സാരി കാണുമ്പം ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് കൺഫ്യൂഷൻ ആയിരിക്കും. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഇവിടുത്തെ കസ്റ്റമറിനെ അവർ ഡീൽ ചെയ്യുന്നതാണ് കേട്ടോ. നന്നായിട്ട് അത് അവർ ഡീൽ ചെയ്യുന്നുണ്ട്. കാരണം വേറെ ഒന്നല്ല, നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് എടുത്തു തരും. ചില ഷോപ്പിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും എടുത്തിട്ട് പോവട്ടെ അവർ എന്നുള്ള ഒരു ഭാവമായിരിക്കും അവർക്ക്. അതായത് അവർക്ക് വലിച്ചിടാനൊക്കെ നല്ല പോലെ മടി വരാറുണ്ട്. ഇവിടെ അതൊന്നുമില്ല കേട്ടോ. നമ്മൾ എത്ര വേണമെങ്കിലും വലിച്ചിട്ടോ എന്നാണ് അവർ പറയുന്നത്. അതിലിടയ്ക്ക് ധൻഷു ബേബി ഇവിടെ ഫ്രണ്ടിനൊക്കെ ഒപ്പിച്ച് എടുത്തിട്ടുണ്ട്.
ഇവിടെ ഇപ്പം വരുന്ന ഒരാൾക്ക്, അതായത് ഫാൻസി സാരി ആയിക്കോട്ടെ, നമ്മൾ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യുന്ന സാരി ഉണ്ടല്ലോ അതായിക്കോട്ടെ, പട്ട് സാരി ആയിക്കോട്ടെ, എല്ലാത്തിനും ഇല്ലല്ലേ ഭയങ്കര കൺഫ്യൂഷൻ വരും നമുക്ക് ഏതെടുക്കണം ഏത് കളർ എടുക്കണം എന്നൊക്കെയുള്ളത്. കാരണം അത് കുറേ അധികം ഉണ്ടാകുമ്പോൾ അതും എല്ലാം നല്ല കളക്ഷൻ ആകുമ്പോൾ നമുക്ക് ഡൗട്ടായിരിക്കില്ല. ഇപ്പം അമ്മ തന്നെ രണ്ട് സാരി എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒരു കോഫി ഇട്ടിട്ടുണ്ടായിരുന്നു. എടുത്ത് പറയണം ആ കോഫീനെ കുറിച്ച്, നല്ല കോഫിയായിരുന്നു. ഒരെണ്ണം കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചാൽ ചിലപ്പോൾ തരുമായിരുന്നു, പക്ഷേ ചോദിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കുള്ള ഡ്രസ്സ്, സാരി, അമ്മയുടെ സാരി അങ്ങനത്തെ ഒക്കെ താഴെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മേലോട്ടേക്ക് കയറിയിട്ടുണ്ട്. ധൻഷു ബേബിക്കുള്ളതൊക്കെ എടുക്കാനും ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ കിഡ്സിന്റെതും വലിയവർക്കുള്ളതും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയെടുക്കുകയാണ് കേട്ടോ. ധൻഷു ബേബിക്കൊരു ജുബ്ബ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ജുബ്ബാന്നോ ഷർവാണി എന്താണ് അതിന് പറയാമെന്നറിയില്ല. പിന്നെ ഇവിടെ ഈ ഒരു സൈഡിൽ ഇതാ നമ്മുടെ ഗേൾസിന്റെ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ തന്നെ കളക്ഷൻ തന്നെയാണ് മെയിനായിട്ട്. വിവിധ മോഡലിലുള്ള സംഭവങ്ങൾ, ചെറിയ കുട്ടികളതായാലും എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇതാ ധൻഷു ബേബിക്ക് നമ്മൾ ഇതാണ് എടുത്തിട്ടുണ്ടായത്. അവനത് ഇടാൻ വേണ്ടിയിട്ട് അവൻ ഇവിടെ ഫുൾ ഓട്ടാണ് കേട്ടോ. അവന് ഇവിടെയുള്ള എല്ലാവരുമായിട്ട് ഇപ്പം നല്ല കമ്പനി ആയിട്ടുണ്ട്. ചിലപ്പോൾ ഇനി അടുത്ത തവണ വരുമ്പം എന്തായാലും അവർ പറയുമായിരിക്കും അടുത്ത കഴിഞ്ഞ തവണ വന്ന കുട്ടിയല്ലേ എന്ന്. കാരണം അത്രയും കമ്പനി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉടുപ്പ് കണ്ടോ, ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ധൻഷുവിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ധൻഷുവിന്റെതും എടുത്ത് സെറ്റാക്കി. അപ്പോൾ ജുബേന്റെ ഒരു സെറ്റാണ് നമ്മൾ എടുത്തിട്ടുണ്ടായത്. അതിന് ഹസ്ബൻഡിന് സെയിം കളറിൽ വരുന്നത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അത് ആളത് ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ട്. ധൻഷു ആണെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് ഏരിയയിലൊക്കെ കയറിയിട്ട് ഇതാ ഫുള്ള് അവൻ എല്ലാവരുടെ നല്ല കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഹൽദിക്കുള്ള ഡ്രസ്സ് അങ്ങനെയുള്ള എല്ലാ ഡ്രസ്സും ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. പേരെന്നാ ഏട്ടനായിരുന്നോ? പേര് ഏട്ടനായിരുന്നോ? ഓക്കെ. ഇപ്പം ഞാൻ പേര് ചോദിച്ച ആൾക്കാർ അവരുടെ അടുത്ത് പേര് ചോദിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അത്രയും നല്ല ഇതായിരുന്നു, ഡീലിംഗ് ആയിരുന്നു അവരത്. അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയണം, അവർ അത്രയും നന്നായിട്ടാണ് നമ്മളെ ഡീൽ ചെയ്യുന്നുണ്ടായത് കേട്ടോ. നമുക്ക് ഓരോ അഭിപ്രായം പറഞ്ഞു തരാനാണെങ്കിലും അതുപോലെ തന്നെ കുറച്ച് താഴത്തും സ്റ്റാഫുണ്ട്, എല്ലാവരെയും ഒന്നും കവർ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് ഇറങ്ങുമ്പോൾ ദാ ഒരുപാട് നല്ല ചുരിദാറൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നുണ്ടായത്. അപ്പോൾ എല്ലാ പർച്ചേസും കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സമയം നമ്മൾ എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ ബില്ലിങ്ങിലേക്കാണ് കിടക്കുന്നത്. ധൻഷുവിനെ കണ്ട അവരുടെ ഫുള്ള് സ്റ്റാഫ് ഏരിയാസിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആൾ.
അപ്പോൾ ഗൂഗിൾ റിവ്യൂ ചെയ്യുമെന്ന് നമ്മളവിടുന്ന് അത് എല്ലാവരുടെ ഫോണിലും ചെയ്തു. കാരണം അത്രയും നല്ലതിന് നമ്മൾ നല്ലതെന്ന് തന്നെ പറയണല്ലോ. അവിടുത്തെ സർവീസ് ആയാലും എല്ലാം നമ്മൾ നല്ലത് തന്നെ പറഞ്ഞിട്ട് നമ്മളത് തീർച്ചയായും നമ്മൾ കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും മൂന്നാളെ ഫോണിൽ നിന്നും ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമുക്കിപ്പം എന്താ പറയുക വലഞ്ഞൊരു ഭാഗ്യമാകും. കാരണം ഒരു കല്യാണത്തിനൊക്കെ ഡ്രസ്സ് ഒപ്പിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല, വലിയ പണി തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒറ്റ ഷോപ്പിൽ കയറിയാൽ നമുക്ക് എല്ലാം ഒന്നും പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഇഷ്ടപ്പെട്ടത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാം നമുക്ക് ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ എല്ലാം കിട്ടി. അതിന് പുറമേ ഞാൻ പുറത്തുനിന്ന് ഇടാനുള്ള ഡ്രസ്സും കൂടി ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കല്യാണത്തിൻ്റെ ഇത് മാത്രമല്ലാണ്ട്. അപ്പോൾ ബില്ലൊക്കെ പേ ചെയ്ത് ഇത് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന ആ ഒരു ചേച്ചി ഉണ്ടല്ലോ, പ്രത്യേകം ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം അത്രയും നല്ല ഒരു സർവീസായിരുന്നു അവരുടെ ഭാഗത്ത് നമുക്ക് കിട്ടിയത്. അതായത് നമ്മുടെ കൂടെ തന്നെ ത്രൂ ഔട്ട് നിന്ന് നമുക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ആ ചേച്ചി ചെയ്തിട്ടുണ്ട്. ആ ചേച്ചിയെ എൻ്റെ ഈ വ്ളോഗ് കാണുന്നവർ കാണുന്നുണ്ടെങ്കിൽ ചേച്ചിയോട് സംസാരിക്കണം എന്ന് ഞാൻ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ എല്ലാ കളക്ഷനും സൂപ്പറാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇവിടെ വരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പരാഗിലാണ്. അവിടുന്ന് ഒരു മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് ചെറിയ പർച്ചേസ് ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവിടെ മെറ്റീരിയൽ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അപ്പോൾ ഇതാ അമ്മക്ക് എന്തോ ഐറ്റംസ് വാങ്ങിച്ച്, എനിക്കും വാങ്ങിച്ചു ഞാൻ. അതിന് ശേഷം നമ്മളിതാ പച്ചക്കറി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകണം. ഭാഗ്യത്തിന് ഈ ഒരു സമയത്ത് മഴയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് കടലൊക്കെ എവിടെ കണ്ടു കഴിഞ്ഞാലും വാങ്ങിക്കുക എന്നുള്ളത് ഒട്ടുമിക്ക മലയാളീസിൻ്റെ ഒരു ഇത് തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളും വാങ്ങിച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് മടങ്ങി പോകുമ്പോൾ ഒരു തട്ടുകട കണ്ടപ്പോൾ നേരെ അവിടെ ചവിട്ടിയിട്ടുണ്ട്. തട്ടുകട പിന്നെ നമുക്ക് എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ഇതാണ്. അപ്പം നമ്മളെല്ലാവരും ഓരോ ഐറ്റം ചെറിയ ചെറിയ കടികൾ വാങ്ങിച്ച് കഴിക്കാമെന്ന് കരുതിയിട്ട് നല്ലൊരു ചായയാണ് എനിക്ക് വേണ്ടത്. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്, ചായ മാത്രം കുടിക്കാൻ. അപ്പം എൻ്റെ മോൻ നല്ല ഉറക്കമാണ് കേട്ടോ, അവന് ക്ഷീണിച്ച് പോയിട്ടുണ്ട് തോന്നുന്നു ഓടിക്കളിച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊന്ന് സെഞ്ച്വറിയിൽ, തളിപ്പറമ്പ് സെഞ്ച്വറിയിൽ പോകണം എന്നുള്ളവർ അവിടെ തന്നെ പോവുക കേട്ടോ. അതായത് കണ്ണൂർ സെഞ്ച്വറിനെ അപേക്ഷിച്ച് നല്ല സംഭവമാണ് കേട്ടോ ഇവിടെ. അതാണ് എനിക്ക് എടുത്ത് പറയാനുള്ളത്. ഞാൻ കണ്ണൂരായാലും അവിടെ പോയിട്ടുള്ളതാണ് ഇഷ്ടം പോലെ. പക്ഷേ അവിടുത്തെ അപേക്ഷിച്ച് എനിക്കിവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ കാണിക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.